ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഒരുപാട് സന്തോഷത്തോടെയാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് നിൽക്കുക. കാരണം പുറപ്പാടിന്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം തിരുവചനം വായിച്ചപ്പോ എനിക്കത് വളരെ ശക്തിയായിട്ട് എനിക്ക് തോന്നി. കർത്താവ് അവിടെ നമുക്ക് തരുന്ന ഒരുറപ്പുണ്ട്, എൻ്റെ മക്കളെ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ആ വചനം കേട്ട് എനിക്ക് വളരെ സ്വസ്ഥതയായി. ദൈവമേ, ഇന്ന് വരെ എൻ്റെ ജീവിതത്തില് പലപ്പോഴും യുദ്ധങ്ങള് അവസാനിക്കാത്തത് എന്താ എന്ന് ചിന്തിക്കുമ്പോ എനിക്ക് മനസ്സിലാവണത് ഞാനാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണേ. എൻ്റെ യുദ്ധം എന്നവസാനിപ്പിക്കുന്നോ അന്ന് കർത്താവിന്റെ കരം പ്രബലപ്പെടും, കർത്താവ് യുദ്ധം ഏറ്റെടുക്കും. പലപ്പോഴും ഒരു കാര്യം തീരുമാനിക്കാൻ അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാൻ, ചില കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ നമ്മുടേതായ വഴികളിലൂടെ നമ്മുടേതായ ചിന്തകളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും നമുക്ക് തെറ്റും. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്. പക്ഷേ ദൈവത്തിന്റെ തിരുമുൻപില് സ്വസ്ഥമായി എന്ന് ഞാൻ ഇരിക്കുന്നു, ഈശോയുടെ മുൻപില് ഞാൻ എത്ര സമയം ഇരിക്കുന്നോ അത്രയും സമയം കൊണ്ട് എൻ്റെ ജീവിതം ചാർജാകും. നമുക്കറിയാം, നമ്മള് മൊബൈലും മറ്റു മാധ്യമങ്ങള് സംവിധാനങ്ങളെല്ലാം ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ചാർജ് ചെയ്യാതെ നമുക്കറിയാം ഒരു ഇൻസ്ട്രുമെന്റും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെയൊക്കെ ജീവിതത്തില് ചാർജിങ് നടക്കാത്തതുകൊണ്ട് പലപ്പോഴും മുന്നോട്ടുള്ള ഗതി തന്നെ ദുഷ്കരമാകുന്ന ഒരവസ്ഥയുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, ഫറവോയുടെ സൈന്യം വന്ന് നിൽക്കാണ്, മുൻപിൽ ചെങ്കടലാണ്. എന്തു ചെയ്യും ദൈവമേന്നോർത്ത് ജനം മുഴുവൻ പരിഭ്രാന്തരാകുമ്പോ കർത്താവ് കൊടുത്തൊരു മെസ്സേജാണിത്. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഇന്നും ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ, ചെങ്കടലിന്റെ മുമ്പിലായിരിക്കും ഇപ്പൊ നമ്മൾ വന്ന് നിൽക്കണ്ടാവുക. ഒരുപാട് പ്രശ്നങ്ങള്, പ്രതിസന്ധികള്, മനസ്സിലെ ഭാരങ്ങള്, ജീവിതത്തിന്റെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകള്, പ്രതിസന്ധികള് നമ്മളെ തകർത്ത് കളയണ്ടാവും. എങ്ങനെ മുന്നോട്ട് പോകും ദൈവമേ, ഒരു രക്ഷയില്ലല്ലോ, ഞാൻ തളർന്നല്ലോ, ഞാൻ മടുത്തല്ലോ, ഈ ചിന്തയിൽ നിൽക്കുന്ന ദൈവ പൈതലെ, നിന്നെ നോക്കി കർത്താവ് പറയാണ്, കുഞ്ഞെ നീ അവിടെ അടങ്ങിയിരുന്നോ, ഞാൻ യുദ്ധം ചെയ്തോളാം. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രതിസന്ധികളുടെ മുമ്പില് തളർന്നൊടിഞ്ഞ് വാടിപ്പോയിരിക്കേണ്ട ആളല്ല കുഞ്ഞെ നീ. നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ഒരു ദൈവം നിന്റെ കൂടെയുണ്ട്. You are not alone. ശക്തനായ ദൈവത്തിന്റെ മുമ്പില് സ്വസ്ഥമായിട്ടിന്നൊരു അരമണിക്കൂർ ഇരിക്കാമോ? കർത്താവ് ഏറ്റെടുക്കും. ഇന്നത്തെ ദിവസം എപ്പോഴെങ്കിലും സമയം കണ്ടെത്തി അരമണിക്കൂർ സമയം ഈശോയോടൊപ്പം ആയിരിക്കാൻ നമുക്ക് ഉത്സാഹിക്കാം. നമ്മുടെ ജീവിതത്തിന്റെ സങ്കടങ്ങള്, നോവുകള്, നമ്മളെ പരിഭ്രാന്തരാക്കുന്നതും അസ്വസ്ഥമാക്കുന്നതുമായ ജീവിതാനുഭവങ്ങള് അവന്റെ മുമ്പിൽ നിന്ന് തുറന്നിട്.
യുദ്ധങ്ങൾ പലതും കെട്ടടങ്ങി ശാന്തതയുടെ ഒരു അന്തരീക്ഷം നമ്മളായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതിനുള്ള വലിയ കൃപ, അനുഗ്രഹം ഇന്നത്തെ ദിവസം ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.